സൺഡേ ആയിക്കഴിഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് അപ്പോഴേ മാർക്കറ്റിൽ പോകട്ടോ. ഇവിടെ വന്നതിന് ശേഷം സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യം അത് തന്നെ കേട്ടോ. പിന്നെ ദാ ഈ ഒരു കമ്മൽ കണ്ടോ, ഞാൻ ആദ്യമായിട്ടാണ് ഇടുന്നത്. പക്ഷേ ഇത് കുറച്ച് നാളായി മേടിച്ച്, വർഷങ്ങളായി കേട്ടോ മേടിച്ച് വെച്ചിട്ട്. പക്ഷേ വലുതായതുകൊണ്ട് ഞാൻ ഇടുന്നില്ലായിരുന്നു. എനിക്ക് ചേരുന്നോ ഇല്ലയോന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ മാർക്കറ്റിലോട്ട് വന്നു. ഇപ്പോൾ സ്ഥിരമായിട്ട് ഇവിടെ വന്നതിന് ശേഷം ചെയ്യുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്. എല്ലാ ആഴ്ചയിലും മാർക്കറ്റിൽ പോകും കേട്ടോ. ഞായറാഴ്ച ദിവസങ്ങളിലല്ലേ നമുക്ക് സമയം കിട്ടത്തുള്ളൂ, അന്ന് പോയിട്ട് വരും. അങ്ങനെ ഇതാ കുറച്ച് മീനും പിന്നെ പച്ചക്കറിയൊക്കെ മേടിച്ച് പിന്നെ നേരെ ഞാൻ സൂപ്പർ മാർക്കറ്റിലോട്ട് വന്നു. കുറച്ച് സാധനങ്ങൾ കഴിഞ്ഞ ആഴ്ച ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു, അത് ഈ ആഴ്ച മേടിച്ചു. എന്നിട്ട് ഞാൻ മറന്നു കേട്ടോ ലാസ്റ്റ് ആയപ്പോഴത്തേക്ക്. അങ്ങനെ ഇതാ അവിടെ വെച്ച് നമ്മുടെ ഒരു ഫാമിലി മെമ്പറിനെ കണ്ടു കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നി. പക്ഷെ അധികം സംസാരിക്കാനൊന്നും പറ്റിയില്ല, ബില്ലടിക്കുന്നിടത്ത് നിൽക്കുകയായിരുന്നു. എന്നാലും നമുക്ക് നമ്മുടെ അടുത്ത് ഓരോരുത്തരും വന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് സന്തോഷമാണല്ലോ. അങ്ങനെ ഇതാ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന ഉടനെ കൈയോടെ ഇതാ പാലും പിന്നെ നമ്മൾ അന്ന് മേടിച്ച അപ്പത്തിൻ്റെ മാവും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്ത് ഫ്രിഡ്ജിലാക്കി. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ജോലികൾ തുടങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ പാലൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൈയോടെ എടുത്ത് വെച്ചില്ലെങ്കിൽ ഞാൻ പിന്നീട് വിട്ടുപോകും കേട്ടോ. അതുകൊണ്ടാണ് ഡ്രസ്സ് പോലും മാറാതെ കൈയോടെ അതെടുത്ത് വെക്കുന്നത് തന്നെ. പിന്നെ നമ്മൾ മേടിച്ച മീൻ ദാ ഇതായിരുന്നു കേട്ടോ. ഇത് ഈ ഒരു മീൻ കഴിച്ചിട്ട് കുറച്ച് നാളായി. കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സാധനം. അപ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ കണ്ടപ്പോഴേ പറഞ്ഞു ഇത് മേടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു ഇത് മേടിച്ച്. പണ്ടൊന്നും എനിക്കിത് ഇഷ്ടേ അല്ലായിരുന്നു കേട്ടോ. വറുത്ത് കഴിച്ചാൽ മാത്രം തന്നാൽ മാത്രമേ ഞാൻ കഴിക്കത്തുള്ളായിരുന്നു. കറി വെച്ച് കഴിക്കത്തേ ഇല്ല. അതിൻ്റെ മേലത്തെ ഇങ്ങനെ ചുമന്നൊക്കെ ഇരിക്കുന്ന പുള്ളി പുള്ളിയൊക്കെ ഇരിക്കുന്ന മീനുകളൊന്നും ഞാൻ അങ്ങനെ കഴിക്കത്തില്ല കേട്ടോ. ഞാൻ പണ്ട് പറയുമായിരുന്നു പാമ്പിൻ്റെ മീനാമ്മ എനിക്ക് വേണ്ടാന്നിങ്ങനെ പറയുമായിരുന്നു. പിന്നെ പിന്നെ അത് ശീലമാക്കിയതാട്ടോ. അമ്മ തന്നെയാണ് എന്നെ ഇങ്ങനെ ഓരോന്നും ശീലമാക്കിയത്. അങ്ങനെ ഇതാ പിന്നെ അരിയടപ്പത്താക്കിയിട്ടുണ്ടായിരുന്നു. കുക്കറിനകത്തായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ, ഒറ്റ വിസിലടിച്ചാൽ മാത്രം മതി. അത് പറഞ്ഞപ്പോഴേ ഓർത്ത് ഞാൻ ഇതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കുക്കറിനകത്ത് ചോറ് വെക്കുമ്പോൾ ഒറ്റൊരു വിസിൽ മാത്രം അടിച്ചാൽ മതി കേട്ടോ. കഴിഞ്ഞ ദിവസം എനിക്ക് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു നമ്മൾ പൊന്നിയരി ആയതുകൊണ്ടാണ് ഒറ്റ വിസിലടിച്ചിട്ട് നമ്മളത് നിർത്തുന്നത് തന്നെ. അല്ലാത്തതൊക്കെയാണ് വേവ് കൂടുതലാണ്. അപ്പോൾ വിസിലിൻ്റെ എണ്ണവും അതനുസരിച്ചിട്ട് കൂടും കേട്ടോ. അങ്ങനെ ഇതാ മീനൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ രസത്തിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ട് ചെയ്തിട്ട് ഒരുപാട് പേര് നല്ലതാണ് എന്നുള്ള രീതിയിൽ എനിക്ക് കമൻസും മെസ്സേജൊക്കെ അയച്ചായിരുന്നു. അതേപോലെ എനിക്ക് ഫോട്ടോസൊക്കെ അയച്ചു തന്നു. ഉണ്ടാക്കി നോക്കിയിട്ട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നമ്മളുണ്ടാക്കുന്ന റെസിപ്പീസൊക്കെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായമൊക്കെ പറയുമ്പോൾ നമുക്കത് ഭയങ്കര സന്തോഷമാണ്. പിന്നെ അതിനകത്ത് ഒരു മൂന്നാല് പേര് കമൻസ് വേറെ ഞാൻ കണ്ടു, അത് തിളയ്ക്കണം എന്നൊക്കെയുള്ള രീതിയിൽ. ഞാൻ പറഞ്ഞല്ലേ ഇതെൻ്റെ ചിറ്റയുടെ സ്പെഷ്യൽ രസമാണ്, നമ്മളുണ്ടാക്കുന്ന രീതിയിലല്ല അവരുണ്ടാക്കുന്നത്. അപ്പോൾ അതിന് നമ്മളുണ്ടാക്കുമ്പോൾ കടുവൊക്കെ വറുത്തിട്ട് അങ്ങനെയാണല്ലോ നമ്മൾ രസം ഉണ്ടാക്കുന്നത്. പക്ഷേ ഞാൻ കടുവൊന്നും വറുത്തിട്ടേ ഇല്ല, അത് വേറെ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം തിളയ്ക്കണം എന്നുള്ള രീതിയിലല്ല കേട്ടോ, പലയിടത്തും പല രീതിയിലല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. ഫുഡുകൾ എല്ലായിടത്തും ഒരേപോലെ അല്ല ഉണ്ടാക്കുന്നത്, ഓരോ സ്ഥലത്തും വേറെ വേറെ രീതിയിലാണ്. അപ്പോൾ രസം തിളച്ചാലേ ഇല്ലല്ലേ അതിനകത്ത് ടേസ്റ്റ് ഉണ്ടോയെന്നല്ലേ നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഓരോ വട്ടമെങ്കിലും ട്രൈ ചെയ്തിട്ട് അതിൻ്റെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതാ മീൻ മീൻ കറി വെക്കാനുള്ള ഒരുക്കമായിരുന്നു കേട്ടോ. ഞാൻ കൈയോടെ തന്നെ അങ്ങ് കറി വെക്കാമെന്ന് വിചാരിച്ചു.
അപ്പം ഞാൻ ഇതിനകത്തോട്ട് എല്ലാം കൂടെ മിക്സിയുടെ ജാറിനകത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുകയാണ്. അതായത് നമുക്ക് ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കുറച്ച് സവോളയും കൂടെ എടുത്തിട്ടുണ്ട്. ചുമന്നുള്ളി കുറച്ചേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ട് ഞാൻ സവോളയും കൂടെ ചേർത്തിട്ടാണ് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുന്നത്. ഇതാകുമ്പോൾ ഇനി അരിയാനും നിൽക്കേണ്ട, പെട്ടെന്നാകുകയും ചെയ്യും കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതായിട്ട് ചീനിച്ചട്ടി വെച്ചു. ചട്ടി ഇല്ലാന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞല്ലോ, എൻ്റെ കയ്യിൽ ചട്ടിയില്ല കേട്ടോ, ഇനി മേടിക്കണം, അതുകൊണ്ടാണ് ഞാൻ ചീനിച്ചട്ടിയിൽ വെക്കുന്നത്. അപ്പോൾ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ഇതാ കടുക് പൊട്ടിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ചതച്ചിരുന്നതാ ഇതെല്ലാം കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഇളക്കി നല്ല രീതിയിലൊന്ന് മൂത്ത് വരണം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതെല്ലാം ആ ഉള്ളിയെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് പൊടികളായ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയും കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഞാൻ കുറച്ച് ഫിഷ് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ മേടിച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇതാ അതും കൂടെ ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ അതും കൂടെ ചേർത്തിട്ട് അതിൻ്റെ ഒരു പച്ചമണം, പൊടികളുടെയൊക്കെ പച്ചമണം മാറുമ്പോഴത്തേക്ക് മീഡിയം സൈസ് രണ്ട് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ പൊടികൾ കരിഞ്ഞു പോകുമല്ലോ. അങ്ങനെ അതൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഇതാ നമ്മൾ പിന്നെ പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് പുളി എടുത്തിട്ടുള്ളൂ, ഒന്ന് രണ്ട് പീസ് തക്കാളി നമ്മൾ ചേർത്ത് കൊടുത്തോണ്ട് അത്യാവശ്യം പുളിപ്പ് കാണുമല്ലോ. അപ്പോൾ ഇതാ പുളിയും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഒഴിച്ചിട്ട് പിന്നെ ഞാൻ കുറച്ച് ഉലുവപ്പൊടി അതിനകത്ത് ചേർത്ത്, നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിരുന്ന ഉലുവയുണ്ടല്ലോ അതും കൂടെ ആയിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ കുറച്ചും കൂടെ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഇതാ അവിടെ വെച്ചു. അപ്പോഴത്തേക്ക് എൻ്റെ ഗ്യാസിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. ഗ്യാസ് തീർന്നു കേട്ടോ, അത് മാറണമെങ്കിൽ കുഞ്ഞൻ വരണം. ആ ഒരു സമയം കൊണ്ട് പിന്നെ ഇതാ ഞാൻ അരി അടച്ചിട്ടു. നമുക്ക് ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞൻ വന്ന് ഇതാ ഗ്യാസൊക്കെ എനിക്ക് മാറ്റി തന്നു. ഇതെനിക്ക് അറിയാവോയെന്ന് ചോദിച്ചാൽ എനിക്കറിയാം, പക്ഷേ എനിക്ക് പേടിയാണ്, അതുകൊണ്ട് ഞാൻ മാറ്റാറില്ല. എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു സാധനം ഗ്യാസാട്ടോ, ഭയങ്കര പേടിയാണ്. ഞാൻ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ച് ചെയ്യുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്. അപ്പോൾ എനിക്ക് ഇത് മാറ്റാനൊക്കെ എനിക്ക് പേടി, കാരണം ഞാൻ മാറ്റിക്കഴിഞ്ഞാൽ ലീക്കാവുമോ എന്നൊക്കെ ഉള്ളൊരു പേടി. ഞാൻ ഡെത്തായി പോകുമോ എന്നുള്ളൊരു പേടിയല്ല, ഞാൻ എനിക്കെന്തായാലും കുഴപ്പമില്ല, ഞാൻ കാരണം മറ്റൊരാൾക്കൊരു പ്രശ്നം വരരുതല്ലോ, അങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ടാട്ടോ. കാരണം എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ എനിക്ക് മാത്രമല്ലല്ലോ, ഈ വീട്ടിലെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെയുള്ളൊരു പേടി നല്ല രീതിയിലുണ്ട്. അതുകൊണ്ട് എനിക്ക് ഞാൻ മാറ്റത്തേ ഇല്ല കേട്ടോ. കുഞ്ഞൻ വന്നിട്ടേ, അത് കുഞ്ഞനവിടെ ഇല്ലെങ്കിൽ കുഞ്ഞൻ വരുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്തിട്ടേ ഞാൻ മാറ്റത്തുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. എന്നെപ്പോലെ ഇങ്ങനെ ഗ്യാസിന് പേടിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതേപോലെ എനിക്ക് അകത്ത് വെച്ചിരുന്ന സാധനം ഞാൻ സ്മെല്ല് ഇങ്ങനെ പോകുന്നത് കൊണ്ട് എനിക്ക് ലീക്ക് ആവുന്ന ഡൗട്ട് കൊണ്ട് ഞാനെടുത്ത് പിന്നെയും കബോർഡിൽ നിന്ന് പുറത്ത് വെച്ചിരുന്നേ കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മീൻകറിയൊക്കെ തിളച്ച് അതിനകത്ത് മീനൊക്കെ ഇട്ട് കൊടുത്തൊന്ന് തിളച്ച് വന്ന് ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഉപ്പ് നോക്കിയിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഇതാ ഇനി നമുക്ക് മസാല പുരട്ടിയെടുക്കാം നമുക്കവിടെ മീൻ വറുക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വിനീഗർ, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിനകത്ത് ഇടുന്നത് ഞാൻ കാണിക്കാൻ എടുത്ത് മറന്നുപോയി കേട്ടോ. അപ്പോൾ ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ മസാല ഒന്ന് പുരട്ടി നല്ല മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ ഇതാ നമ്മുടെ മീൻ ഓരോന്നും അതിലിട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ അരപ്പൊന്ന് തേച്ച് പിടിപ്പിക്കുക.
ഇനി കുറച്ച് നേരം ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം, ഫ്രിഡ്ജിലെങ്ങാനും. ഇനി നമുക്ക് അതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് മെഴുക്ക് പുരട്ടിയും കൂടെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഉരുളൻകിഴങ്ങ് വെച്ചിട്ട് ഞാനപ്പോൾ ഉരുളൻകിഴങ്ങൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് നിങ്ങളെ കാണിക്കുന്നില്ല എന്ന് വിചാരിച്ച് എന്തെല്ലാം കൂടെ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്ന എന്തിനാ, അതുകൊണ്ട് ഇനി ഇതെങ്ങനെ വെക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാം. അപ്പം എന്താ അതിന് വേണ്ടിയിട്ട് ഉരുളൻകിഴങ്ങും സവോളയും കൂടെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ രണ്ട് പച്ചമുളകും കൂടെ കീറിയിട്ടിട്ടുണ്ട്. ഇതാ ഒരു പാത്രത്തിൽ നമ്മൾ പിന്നെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് വേവാൻ വേണ്ടി വെക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഉപ്പും കൂടി ഇട്ട് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ആ ഒരു സമയം കൊണ്ട് ഇതാ നമ്മൾ തുണികളൊക്കെ ഒന്ന് വിരിച്ചിട്ടിട്ട് വന്നു കേട്ടോ. ഉള്ള വെയിലിനത് ഉണങ്ങി കിട്ടട്ടെ. പിന്നെ ഇതാ വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഉരുളൻകിഴങ്ങ് അങ്ങനെ വെന്ത് വെള്ളമൊക്കെ വറ്റി വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ തിരികെ വെച്ചിരുന്ന കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് ഒന്നും കൂടെ അടച്ച് വെച്ച് ഒന്നും കൂടെ കുക്ക് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ലാസ്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കണ്ടേ. ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നല്ല രീതിയിലൊന്ന് ഇളക്കി എടുക്കണം കേട്ടോ. ഈ ഒരു തവിയുടെ ചെവിട് കൊണ്ട് ഇളക്കുവാണെങ്കിൽ ഞാൻ ഉടയത്തില്ലെന്ന് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞല്ലോ. അങ്ങനെ ഇളക്കാൻ നോക്കുക, ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ഉടഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു സുഖം കാണത്തില്ല കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ കായംകുളത്തൊക്കെ ഇതിന് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അവർ തോരനാന്നൊക്കെ ആട്ടോ പറയുന്നത്. പക്ഷെ നമ്മുടെ അവിടെ അങ്ങനെയൊന്നും അല്ല പറയുന്നത്, മെഴുക്ക് പുരട്ടി എന്നാട്ടോ പറയുന്നത്. അപ്പം ഇങ്ങനെ വെക്കുമ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്താ നമ്മുടെ മീനും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനകത്ത് കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സവോള ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഫ്രൈ ചെയ്ത് നമ്മൾ വറുത്തും പൊരിച്ചൊക്കെ കഴിക്കുന്ന സമയത്ത് ഈ സവോളയൊക്കെ നമ്മൾ കഴിക്കുന്നത് നല്ലതാണ്, നമുക്ക് ദഹിക്കാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ലതാട്ടോ. അങ്ങനെ ഇതാ അതും കൂടെ അങ്ങനെ ആക്കി അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ പോവാ കേട്ടോ. എല്ലാം ആയി വന്നപ്പം കുറച്ചൊന്ന് ലേറ്റായി, കാരണം നമ്മൾ മാർക്കറ്റിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്കും ഒരു സമയമായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എല്ലാം വെച്ചൊക്കെ വരുമ്പോഴത്തേക്കും ഒരു സമയമാവുമല്ലോ. എന്തായാലും കുഴപ്പമില്ല, നമ്മൾ ലേറ്റായിട്ട് കഴിച്ചാലും അടിപൊളിയായിട്ട് ടേസ്റ്റായിട്ട് കഴിക്കുമ്പോൾ ഒരു സുഖമാണല്ലോ. അങ്ങനെ താ ഞങ്ങൾ പിന്നെ രണ്ടുപേരും കൂടെ ഫുഡ് കഴിച്ചു. പിന്നീട് ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഫാമിലി മെമ്പറായ രമ്യ വിനോദിൻ്റെ ബർത്ത്ഡേ ആണ് ജൂലൈ ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ നമ്മുടെ ഫാമിലിയുടെയും വിഷസ് അറിയിക്കുകയാണ്. ഹാപ്പി ബർത്ത്ഡേ. ഒരുപാട് വർഷങ്ങളിങ്ങനെ സന്തോഷവും സമാധാനമായിട്ട് ദീർഘായുസ് നൽകി അനു ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഹായ് പറയാനും കുറേ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരുടെ പേര് ഇതാ ഈ ഒരു വീഡിയോയിൽ പറയാം കേട്ടോ. ശ്രീജ ശ്രീക്കും ഫ്രണ്ടായ ടീന, പിന്നെ വിജില വിജയകുമാറിനും അമലു തൻസീർ, ബിൻസി സുകേഷ് എന്നിവരായിരുന്നു നമ്മളോട് ഹായ് പറയാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ഒരു ഹായ് ഉണ്ട്. അങ്ങനെ ഇതാ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഒരു റെസ്റ്റ് തന്നെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആയപ്പോഴാണ് ഒന്ന് എഴുന്നേറ്റത് തന്നെ. കാറ് കഴുകാൻ വേണ്ടി, കാറ് ഒരുപാട് അഴുക്കായി കിടക്കുമായിരുന്നു, അതുകൊണ്ട് കഴുകാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ എനിക്ക് അടുപ്പിച്ചിപ്പം കമൻറ്റ്സ് രണ്ട് മൂന്ന് ദിവസമായിട്ട് വരുന്നുണ്ട്, എവിടാണ് കാണാനൊന്നും ഇല്ലല്ലോ, വീഡിയോസൊന്നും കാണുന്നില്ല. കാണാത്തതിൻ്റെ കാരണം എനിക്ക് ബാക്ക് പെയിൻ പിന്നെയും കൂടിയിടാം, അതുകൊണ്ടാണ് ഞാൻ വീഡിയോസൊന്നും എടുക്കാൻ. ഞാൻ ഫുള്ള് റെസ്റ്റ് ആയിരുന്നു കേട്ടോ. റെസ്റ്റ് എടുക്കുന്ന സമയത്ത് നമ്മൾ പിന്നെ റെസ്റ്റ് തന്നെ എടുക്കണം, ഇല്ലെങ്കിൽ പിന്നെയും അത് കൂടിയിട്ടേ ഇരിക്കും, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് പോകും കേട്ടോ. അതുകൊണ്ടായിരുന്നു റെസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് വീഡിയോസ് എടുക്കാനും ഒന്നും ഇല്ലായിരുന്നു. ഫുഡ് പോലും ഞങ്ങൾ പുറത്തുനിന്നായിരുന്നു മേടിക്കുന്നത്. അപ്പോൾ അത് പറഞ്ഞപ്പോഴോർത്തെ ഞാൻ പുറത്തുനിന്ന് ഫുഡൊക്കെ മേടിക്കുന്ന സമയത്ത് ആൾക്കാർക്ക് ഭയങ്കര, എനിക്കൊന്ന് നമുക്കില്ലാത്ത പ്രശ്നമാണ്, എപ്പോഴും പുറത്തുനിന്നാണല്ലോ ഫുഡ് കഴിക്കുന്നത്, നാണമാനം ഇല്ല, വെച്ച് വിളമ്പത്തില്ല എന്നൊക്കെയുള്ള രീതിയിൽ നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോഴേ അത് നമുക്ക് മനസ്സിലാവത്തുള്ളൂ, അല്ലാതെ പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ നല്ല ചേല എന്ന് പറയുന്ന പോലാണ് മറ്റൊരാൾക്കൊരു വയ്യായ്ക വരുമ്പം എല്ലാവർക്കും പുച്ഛമാണ്, പിന്നെ അവർക്ക് പരിഹാസമാണ്. അങ്ങനെയൊക്കെ ഈ പറയുന്ന ആരും വന്ന് എനിക്ക് വെച്ച് വിളമ്പി തരത്തില്ലല്ലോ, അന്നേരം ഞാൻ പിന്നെ പുറത്തുനിന്നല്ലേ മേടിക്കേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ ഈ ചോദ്യങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയില്ല കേട്ടോ. അപ്പോൾ